ഹലോ, അപ്പോൾ ഇന്ന് കർക്കിടക വാവിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ മരിച്ചു പോയവർക്ക് എല്ലാവർക്കും നിത്യശാന്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആർക്കും ഇനിമേലും ഒരാപത്തും സംഭവിക്കാതിരിക്കട്ടെ, നല്ല വാർത്തകൾ മാത്രമേ ഇനി കേൾക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇഡ്ഡലിയായിരുന്നു രാവിലെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ നമ്മൾ വാവിൻ്റെ അന്ന് എന്തുണ്ടാക്കുന്നോ ആ സാധനങ്ങൾ നമ്മൾ കാക്കയ്ക്ക് കൊടുക്കുന്ന പതിവുണ്ട്. നമ്മളുടെ ഒരു വിശ്വാസവും ആചാരവും അങ്ങനെയാണ്. അപ്പോൾ അമ്മ അത് ചെയ്യുന്നത് അമ്മയാണത് മുടങ്ങാതെ. അതുപോലെ തന്നെ നമുക്കും അതിൻ്റെ രീതികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലി ചമ്മന്തിയായിരുന്നു. അപ്പോൾ തന്നെ അത് ഒരെണ്ണം ഇലയിൽ വെച്ച് കാക്കയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയും പപ്പയും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാനൊരു ഷേക്ക് ഉണ്ടാക്കാം, അപ്പോൾ അവർക്കൂടെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ 2 അവകാഡോ ഇരുന്നത്. അപ്പോൾ തന്നെ അതെടുത്തിട്ട് ഒന്ന് സ്കൂപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സ്കൂപ്പ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പാലൊരു 1.5 കപ്പ് പാലും ഒരു ഏലക്കയുടെ അരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിൽമ പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തണുത്ത പാലാണ് കേട്ടോ. ഒഴിച്ചു കൊടുത്ത ശേഷം അതിൽ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു 2 സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഐസ് ക്യൂബ്സാണ്. ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ബ്ലെൻഡ് ചെയ്തെടുത്ത ശേഷം നമ്മൾ ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. നല്ല നാടൻ രീതിയിലാണ് വെക്കുന്നത്. അപ്പം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു 2 സ്പൂൺ തൈര് ഞാനെപ്പോഴും ചേർക്കും. അപ്പോൾ ആ 2 സ്പൂൺ തൈരും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വെച്ചിട്ടുണ്ട്. അപ്പോൾ തൈര് ചേർക്കുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റാകും കേട്ടോ. എന്നിട്ട് നമ്മൾ ചട്ടി വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ വെളുത്തുള്ളി അരിഞ്ഞതും ഇഞ്ചിയും കുഞ്ഞായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പം ഒരു വലിയ സ്പൂണോളം ഉണ്ട് കുരുമുളകും പെരിഞ്ചീരകവും കൂടെ പൊടിച്ച് ചതച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് ഒരു 4 ഗ്രാമ്പും അതുപോലെ തന്നെ ഒരു 2 കഷ്ണം കറുവപ്പട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സവാളയും പച്ചമുളക് അരിഞ്ഞത് 4 സവാള വലുതെടുത്തിട്ടുണ്ടായിരുന്നു, ഒരു 5-6 പച്ചമുളകും. എന്നിട്ട് അത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴണ്ടി വരുന്ന സമയമാകുമ്പോഴത്തേനും അതിലേക്ക് പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വലിയ 2 തക്കാളിയാട്ടോ. വലിയ 2 തക്കാളി അരിഞ്ഞതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മൂത്ത് വരട്ടെ. അത് മൂത്ത് വന്ന ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ ഇനി ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ചിക്കനും കൂടി ഇട്ട് നല്ല കണക്കൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് ജസ്റ്റ് കുക്ക് ചെയ്തെടുക്കുക. അപ്പം ചിക്കൻ നമ്മൾ തൈരും കൂടെ ചേർത്തേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വേവും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പൊടികൾ വറുത്താണ് ചേർക്കുന്നത്. അപ്പം ഒരു 3 സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ വലിയ 2 സ്പൂൺ മുളക് പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ.
എടുത്തിട്ട് ഇതൊന്ന് എണ്ണയൊന്നും ചേർക്കുന്നില്ല, ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ ചിക്കൻ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോഴത്തേനും ഈ പൊടികളും കൂടി ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് പാലോളം ഉണ്ട്, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുക. അപ്പോൾ അത് ചിക്കൻ നല്ലപോലെ വെന്ത് പാകമായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ മസാലപ്പൊടി ഏറ്റവും ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാലപ്പൊടി, മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊടുത്ത ശേഷം പിന്നെ അതിലേക്ക് നമ്മളിതാ ഒന്നാം പാൽ എടുത്ത് വെച്ചത് ഒഴിക്കുകയാണ്. അതും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കുറുകി വരുമ്പോൾ അതിലേക്ക് വലിയ ഒരു തക്കാളി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അടച്ച് വെക്കുക. പിന്നെ കഴിക്കാൻ നേരത്താണ് എടുക്കുന്നത് കേട്ടോ. സൂപ്പർ ടേസ്റ്റാട്ടോ. അപ്പോൾ ചിക്കൻ ദേ ഒന്ന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് വേവിച്ചിട്ട് അതിനകത്തോട്ട് കഷ്ണത്തിലേക്ക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് കണക്കിന് 2 സ്പൂൺ മുളക് പൊടി, അത് കണക്ക് തന്നെ ഇത്തിരി അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് മസാലപ്പൊടി കൂടെ ചേർത്തിട്ട് നല്ല കണക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ആയിടുന്നുണ്ട് കേട്ടോ. കുറച്ചെണ്ണ മതി കേട്ടോ, ഇങ്ങനെ ചെയ്താൽ കുറച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ്, ഓൾറെഡി ഇത് ചിക്കൻ വെന്തിട്ടുണ്ടല്ലോ, അപ്പോൾ തന്നെ അതിൻ്റെ പുറം ഒന്ന് മൊരിഞ്ഞ് വരണം. അത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഷെസ്വാൻ സോസ് എന്ന് പറഞ്ഞിട്ട് കിട്ടും, നമ്മൾ പല കമ്പനിയുടെ കിട്ടും. അപ്പോൾ ആ സോസ് എന്ന് വെച്ചാൽ അതിൽ നമ്മൾ മുളകിൻ്റെ എരി ഉണ്ടാവും, പുളി ഉണ്ടാവും തക്കാളിയുടെ, അതുപോലെ തന്നെ ഇത്തിരി മധുരം ഉണ്ടാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയ ചൈനീസ് സോസാണ്. അപ്പോൾ അതൊന്ന് ഇത്തിരി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ വിലയൊന്നുമുള്ള സാധനമല്ല, ചെറിയ സാഷേ കിട്ടും അത്. അതൊന്ന് ആഡ് ചെയ്തൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്ത് മുരിഞ്ഞെടുക്കുമ്പോഴത്തേനും ഇതാ അടിപൊളി ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ റെഡിയാണ്. അപ്പോൾ ഇന്ന് അതും കൂടെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ എല്ലാ കറികളും, കപ്പ കുഴിച്ചതുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, പച്ചടി ഉണ്ടായിരുന്നു, പപ്പടം, പരിപ്പ്, പിന്നെ മോര്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് വിളമ്പി ഇലയിൽ വേറെ വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കഴിച്ചു. അമ്മ ദാ അവിടെ മാറിയിരുന്നു, ഞാനും അമ്മയും കൂടെ ഒന്നിച്ചായിരുന്നത് കേട്ടോ. അപ്പോൾ ദാ പിന്നെ വൈകിട്ടത്തേക്ക് ദാ ഇത്തിരി അപ്പം വെള്ളയപ്പം ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ദോശക്കല്ലിലൊഴിച്ച് ചുടുന്നതാണ് കേട്ടോ. വേറെ പേരെന്തോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് ഇറച്ചിക്കറിയും ഉണ്ടായിരുന്നല്ലോ ഉച്ചക്കലത്തെ, അതായിരുന്നു കഴിച്ചിരുന്നത്. വൈകിട്ട് കുറച്ച് ഗ്രോസറി വാങ്ങിച്ചതെല്ലാം എടുത്ത് വെച്ച്. അപ്പോൾ ഇതായിരുന്നു ഞാൻ പറഞ്ഞ സോസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.